നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
സപ്ലൈകോ ഗോഡൌണിൽ നിന്നും കോടികളുടെ റേഷൻ ധാന്യങ്ങൾ തട്ടിപ്പ് നടത്തിയ സംഭവത്തിലെ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് തിരുനാവായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. DCC president VS Joy പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ലക്ഷക്കണക്കിന് വരുന്ന ആളുകളെ നേരിട്ട് ബാധിക്കുന്ന അവരുടെ ആശാ കേന്ദ്രമാണ് ഈ റേഷൻ കടകൾ. ആ റേഷൻ കടകളുടെയൊക്കെ പ്രവർത്തനത്തിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ വലിയ അഴിമതി, ഇത് മഞ്ഞുമലയുടെ ഒരു അഗ്രം മാത്രമാണ്. വലിയ അഴിമതി ഈ മേഖലയിൽ നടക്കുന്നുണ്ട് എന്ന് നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തുന്ന വലിയ ഒരു ആരോപണമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ ഒരു അന്വേഷണം, ഉയർന്ന അന്വേഷണം നടത്തി ബന്ധപ്പെട്ട പ്രതികളെ പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വളരെ സമയബന്ധിതമായി ഈ സമരം സംഘടിപ്പിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് നൌഷാദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. നാസർ കെ തെന്നല, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ ഫസലുദ്ദീൻ വാരണാക്കര, എൻ മുഹമ്മദ്, മണ്ഡലം പ്രസിഡന്റുമാരായ മുളക്കൽ മുഹമ്മദ് അലി, ഹനീഫ മുല്ലഞ്ചേരി, ആബിദ് മുന്നക്കൽ, അച്ചമ്പാട്ട് ബീരാൻകുട്ടി, സി മൊയ്തീൻ, കുഞ്ഞാവ നെടുവഞ്ചേരി, ആനന്ദൻ മാസ്റ്റർ, ഭാസ്കരൻ, ശ്രീധരൻ, റിയാസ് എം ടി, അബ്ദുറഹ്മാൻ ഹാജി, ജനാർദ്ദനൻ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.